എന്താ അത്?
അയ്യോ, തേങ്ങ. അപ്പൊ ചോദിക്കും, കയ്യില്ലേ രണ്ടെണ്ണം എടുത്തങ്ങ് മാറ്റിക്കൊടു.
മാറ് മാറ് മാറ്.
മാറ്റിക്കൂടെ?
പിടി.
ശരി.
പിടി.
മാറ്.
അത് പ്ലേറ്റ് തന്നാ പിടിക്ക് പിള്ളേർ.
ഉം.
മാറാൻ മനസ്സില്ല, പിന്നെന്താ?
എന്ത്?
മനസ്സില്ല.
മനസ്സ് അമ്മ പോ- ഇത് പോയി.
എന്തെവിടെ പോയി?
ആ, ഇത് ഇതില്ലായിരുന്നു.
എന്ത്?
കല്ലുമ്മക്കായല്ലോ.
കല്ലുമ്മക്കായി.
എനക്ക് അമ്മ ദോ കുപ്പി മേ വാട്ടർ മതി.
ഒരാ ദോ കുപ്പി വാട്ടർ വേറെ
എന്നോട് മറ്റേത് ആസിന്റെ ചെറിയ കുപ്പിയാ, ആ വെള്ളം എനിക്ക് മതിയല്ലോ.
കുറച്ച് ഉള്ളി മാത്രം കിട്ടിയെങ്കിൽ നല്ലത് അല്ലേ?
ഉള്ളി ഇട്ടിട്ടില്ലേ?
നല്ല ഫ്രഷ് ഉള്ളിയാണ്.
Fresh fresh
fresh. എന്നാ അങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ.
fresh fresh.
ഇതെന്ത്? അല്ല, ഞാനിവിടുന്ന് കൊറേ നേരം നടന്ന് അന്നേരം പറയാ.
അന്നേരം ചോദിച്ചൂടെ?
ചോദിച്ചൂടെ? എന്തുകൊണ്ട് ചോദിച്ചില്ല?
എന്താ? എന്തുകൊണ്ട് ചോദിച്ചില്ല?
ചോദിക്കണോ?
എന്തുകൊണ്ട് ചോദിച്ചില്ല?
ഞാനെന്തോ മറന്നുപോയി.
ആ, അതാ പറഞ്ഞ, മറവി വല്ലാത്തൊരു അസുഖമാണ്.
അത് അസുഖമല്ല, അത് സൂക്കടാ.
പേടിയണോ? പിന്നെ ആന്റി ഭ്രാന്താ. ഏയ് യോ മേ.
ഇനി വിളമ്പണ്ടത്, ഇനി വിളമ്പണ്ട, ഇനി വിളമ്പണ്ട, അമ്മ വിളമ്പി തരും. ആ, ഇനി വിളമ്പണ്ട, ഇത് ഇത് ഞങ്ങനെ വിളമ്പണ്ട, വേണ്ട.
ഞാൻ തന്നെ വിളമ്പും. ഞാൻ തന്നെ വിളമ്പും.
ആ, ഇത് അമ്മ വിളമ്പു, അമ്മ വിളമ്പു.
ഞാൻ തന്നെ ഞാൻ
ഇനി വിളമ്പിയാ നടക്കൂല.
ഞാനേ വിളമ്പും. ഞാനേ വിളമ്പും.
ഇനി വിളമ്പണ്ട, ഇനി വിളമ്പണ്ട.
ഞാനേ വിളമ്പും. എനിക്ക് കൂടുതൽ വേണം.
ഏ, എനിക്ക് കൂടുതൽ എടുക്കണ്ട.
നിനക്ക് കൂടുതൽ വേണം.
അങ്ങനെ എനിക്ക് വേണ്ട പിന്നെ കുത്തിനല്ലേ. ഇനി ഇനി വേണ്ട, ഇനി വേണ്ടെന്ന് പറഞ്ഞ് കുത്തിനല്ല. ഏ, ഞാൻ അധികം വേണം എടുത്തെറിയും, ഞാൻ അധികം എടുത്തെറിയും.
അച്ഛനെ ഞാൻ പറിച്ചു പോ.
അടക്ക്, ഞാൻ തരാം, ഞാൻ തരുന്നേ.
ആ, ഇനി വിളമ്പണ്ട. അയറ്റാ പോട്ടെ, അയറ്റാ വിടായി പോകണ്ട. അല്ല, ഞാൻ അധികം എല്ലാം വിടായി പോവള്. ഇവക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓളങ്ങനാ അയറ്റാ പോട്ടെ.
അമ്മോ, അതാ ഈ ഇത് രണ്ടെടുക്കാൻ വെച്ചൂടാ, രണ്ടും അടിച്ചു മാറ്റിക്കളി.
അതെന്ത് അതെന്ത് സ്വഭാവ?
അച്ഛനിപ്പൊ കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചില്ല, ഇല്ല.
കയ്യാട്ടി. പിന്നെ അത് തേങ്ങയാ.
ഇത് ഉള്ളി
ആ ഉള്ളി.
ഉള്ളിയല്ല, എന്തേ?
അല്ല, എനിക്കല്ല വേണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ വേണ്ടെന്ന് പോയോ? കല്ലുമുക്ക വേണ്ടെന്ന് ചോറ വേണ്ടെന്ന്.
ചോറ് വേണ്ടെന്ന് പറഞ്ഞാൽ കല്ലുമ്മ കൈ വേണ്ടാന്ന് തന്നെയാ.
അങ്ങനെ ചോറൊക്കെ മുതല കല്ലുമ്മ കയ്യേ.
അങ്ങനെ തന്നെയാ. ചോറ് തിന്നോ കല്ലുമ്മ കൈ ഉള്ളൂ.
അതെന്ത് വകയില്?
അതങ്ങനെയാ, അങ്ങനെ തന്നെയാ.
അതങ്ങനെയല്ല, അതങ്ങനെയല്ല, അതങ്ങനെയല്ല.
അതങ്ങനെയാ വെച്ച് കൊല്ലാശേ അല്ലേ? കണ്ടാ,
എന്നാ ഞാൻ തന്നെ വിളമ്പും.
അതാണ്. അതാ പറഞ്ഞ ഇഞ്ഞി വിളമ്പണ്ടാവും, ഇനി വിളമ്പണ്ട. ആയി.
ഇത് വീട് പൊട്ടിപ്പോയാൽ എനിക്കും ഉണ്ടാവില്ല, അച്ഛനും ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല.
ഇതാ വേറെ ഇല്ലേ?
എന്ത്?
വേറെ ഇല്ലേ?
ആ,
ഈ ലേശം ഉപ്പിടും തോന്നുന്നു കേട്ടോ. ഇനി അച്ചാറിന്
ഇനി
അച്ഛനെ എത്ര പ്രാവശ്യം ഉപ്പിടുക?
അധികം ഉപ്പിടണ്ടേ?
അല്ല,
ഉ- ഉള്ളി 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 ലിപ്സ്റ്റിക് ഉള്ളി.
എടുക്ക്.
ലിപ്സ്റ്റിക് ഉള്ളിയോ?
Give me some water, mama.
തരാം മോളെ. ഇതാണ് വിളമ്പിട്ടത്.
Yes, mama.
അധികം ഉ- ഉപ്പിടണ്ടേ?
അധികം ഉപ്പില്ല അതിന്. ഇതെന്താ അപ്പാട് ചെയ്ത് ഞാൻ മറന്നുപോയി. ഈക്വൽ ഈക്വൽ ഷെയർ ആക്കിയാ.
അയ്യോ,
ഓ ഓ.
അച്ഛനെ കൂട്ടിട്ടൊന്നും തരൂല, നമ്മക്കാ കൂട്ടിട്ട്.
എന്നാ ലാസ്റ്റ് പാത്രത്തിൽ നമുക്ക് വെച്ചാ.
നിനക്ക് വേണ്ട.
ഇതുപോലെ ഇതേപോലെ ഫാമിലി ആയിട്ട് എത്ര ആൾക്കാർ ഇരിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ? ഒന്ന് കമന്റ് ചെയ്യണം എല്ലാവരും. അങ്ങനെ ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യട്ടെ, അല്ലേ?
ഇട്ടാ ചോറിട്ട പിന്നെ
അവരൊക്കെ ചെയ്യുന്നുണ്ടാവും, അറിയാലോ എത്ര ആൾ ചെയ്യുന്നുണ്ട്.
ഇട്ട്.
ഇതെന്താ ഉള്ളി ഇത് ഇവിടെ വെച്ചോടുത്തേ? അത് നല്ലൊരു പരിപാടി.
എന്റെ ഫേസ് കാണുന്നു.
നിന്നെ കാണണ്ട, മതി വന്നു.
ആ ഫേസ്.
ആവശ്യട്ടാ ഉപ്പേരി വേണ? വേണ്ട. എല്ലാം കൂടി മിക്സിങ്.
എന്ത്?
ഇഞ്ചി മലയാളം.
ടേസ്റ്റ് ഉണ്ടോ?
ഏ ഇല്ല.
ടേസ്റ്റ് ഉണ്ട്. ഉം. ഉം? ഉം?
ഒട്ടും ടേസ്റ്റ് ഇല്ല, ഒട്ടും ടേസ്റ്റ് ഇല്ല.
എന്താ പറയുക? എന്നാ ഇങ്ങെടുക്ക്. ടേസ്റ്റ് ഇല്ലാത്തോണ്ട് തിന്നടാ.
ആ,
ഏ
അടി കയ്യല്ലേ ഉണ്ടാ?
ഇത് കേടുണ്ട്.
പക്ഷെ ആ ഉള്ളിക്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
അല്ല, അതിന്റെ കളറാന്ന് തോന്നുന്നു.
ഉം. അടിയുണ്ടോ?
തറ രസമുണ്ടാ.
ഇനി എന്തിനാ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്തത്?
എന്നാ ആരിഷേ, ആരിഷ, ഹലോ, കഷ്ണം എടുത്തേ.
വെള്ളം എടുക്ക്. വെള്ളം ആ ജഗ്ഗി കേട്ടതാ.
വേണ്ട.
ഏ? ആന്താ? ആന്താ?
മീൻകറിയാ?
അതെന്നാ എന്നാ എന്തെന്നാ എന്തെന്നാ?
എന്നാത്?
കണ്ണോട്.
കണ്ടത്തിൽ വരുന്ന സാധന.
കണ്ണോട് പുളി.
ഏ?
പുളി.
പുലി.
അമ്മ, മീൻ വേണം.
ഇഞ്ഞില്ല, എനിക്ക് വേണ്ടാന്ന്.
അമ്മ.
ഇത് ഇത് ഫുള്ള് ഉടായി പയ്യല്ലോ കേട്ടോ. ആവശ്യമായിട്ട് പുളിയില്ല.
അച്ഛൻ്റെ കൂടി.
ഞങ്ങൾക്ക് ഇടാൻ പയ്യ.
അമ്മോ,
കൊഞ്ചനെല്ലാം കുഴക്കാനാ.
തരേ, വൺ മിനിറ്റ്.
ഒരു കൊഞ്ചം നോക്കാം.
ഏ?
ഒരു കൊഞ്ചം
നീ കൊഞ്ചം പെറുക്കാനാ?
നോക്കാം.
ഞാൻ
ചൂട് നോക്കേ, ചൂട് നോക്കേ.
ഞാൻ നന്നായിക്കോളാം.
ഏ?
നന്നാക്കിക്കോ, എപ്പായിട്ട് പോയേനെ.
പറഞ്ഞു നന്നായിക്ക്.
അമ്മ, എന്റെ മണ്ണി.
ഞാൻ എനിക്ക് കൊഞ്ചം വേണ്ട.
ഒന്ന് പൊരിച്ചു കൊണ്ടുവന്നു. ഓൺലി പൊരിച്ചത്.
പച്ചവെള്ളം.
ഓ,
കറിക്കുന്ന ഇംഗ്ലീഷ് പറയും, കറി
കറി ഇംഗ്ലീഷാടാ.
മലയാളത്തിൽ കൂട്ടാൻ.
കറി.
കറി എന്ന് പറഞ്ഞ ഇംഗ്ലീഷാടാ.
ചാറ്.
ഏ?
ചാറ് ചാറ്.
ചാറാ.
കറി ഇംഗ്ലീഷ്, ചാറ് മലയാളം.
ആ.
ചാറ് എന്ന് പറഞ്ഞാൽ നാല്. മലയാളത്തിൽ എന്തെങ്കിലും അറിയാം? കറി കറിയെന്നും ചാറെന്നും പറഞ്ഞ ചാറ് പറഞ്ഞാൽ ഹിന്ദി ആയിപ്പോ.
ഹിന്ദി ഹിന്ദിയിലെ ചാറല്ല.
ചാർ. ഏ
ഏക് ദോൻ തീൻ ചാർ. ചാറ്.
അല്ലേ?
ആ, ചാർ ചാർ അച്ചാർ അച്ചാറ്.
അപ്പൊ ഇതിനെന്താ പറയാ? ഏ, കറിക്കെന്താ പറയാ?
എന്നോട് ചോദിക്കുന്നു, എനിക്കറിയില്ലല്ലോ.
മലയാളം പറയണ്ടേ? ആ
ചാറ് അച്ചാർ.
അന്ന് മലയാളത്തിൽ
അതിന് കണ്ടുപിടിച്ചിട്ടില്ല.
കറി തന്നെ.
ഏ
ഇംഗ്ലീഷ് കറി തന്നെയാ, കറി തന്നെ.
ഇംഗ്ലീഷിൽ കറി, മലയാളത്തിൽ എന്താ പറയൂ?
ചാറ് പറഞ്ഞാ മതി.
ഏ
അല്ല.
കൂട്ടാൻ
ആ കൂട്ടാൻ.
കൂട്ടാൻ കൂട്ടാൻ പരി.
കൂട്ട.
ആ കൂട്ടാൻ മതി.
അയ്യോ.
മാമന്റെ ഇംഗ്ലീഷ് പറയുന്നത് അങ്ങനെ കറിയാ പറയുക.
ചോറിൻ്റെ കൂടി കൂട്ടാൻ ഉള്ള കൂട്ടാൻ.
മാമ അറിയാം. മറ്റേത് കറി. മാമ അറിയാ മറ്റേ ക- ഇതാ കറിയാ പറയാ.
അല്ലേ?
കറി ഇംഗ്ലീഷ്.
നീ തിന്ന് തിന്ന് കഴിക്കുന്നു.
രണ്ടും സെയിം. അമ്മ അമ്മ കണ്ണൊക്കെ.
കൂട്ടാൻ.
പിന്നെന്താ സദ്യയിലുള്ള കൂട്ടുകറിക്ക് കടല കൂട്ടാന്ന് പറയാത്ത?
അതിനെ കൂട്ട് കറിയാ. അത് കറിയാ.
കറിയില്ലേ? അത് ഇംഗ്ലീഷല്ലേ? എന്തുകൊണ്ട് കടല കൂട്ടാന്ന് പറയുന്നത്?
കൂട്ടുകറി.
കറി.
ആ കൂട്ട് കൂട്ട് മിക്സ്.
മിക്സ് കറി, കറി മിക്സ്.
അത് ഇംഗ്ലീഷ് അല്ലേ?
കറി ഇംഗ്ലീഷ് അല്ലേ? അത് മാറണ്ടേ?
ആ
മേബി നീ കറി ഇംഗ്ലീഷ് കാണിക്കും.
ഏ
ക്യൂട്ടി പൈ.
മിസ്ഇൻഫോർമേഷൻ.
ചാറി.
അല്ലേ? ശരിക്കും അതിനൊരു വാക്ക് വേണ്ടേ?
ബാക്കിയില്ല.
ഉണ്ടാവുമായിരിക്കും അല്ലേ എന്തെങ്കിലും വാക്ക്?
ഓ.
നമ്മൾ ചാറ് തന്നെ ആയിരിക്കും.
തൽക്കാലത്തേക്ക് നമുക്ക് കറി എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഞാൻ ഭയങ്കര ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേ ആരിശി.
ഓൻ അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ അതേ ചോദിക്കും.
ഏ ആരിശേ, ഇനി ഇങ്ങനത്തെ ചോദ്യം ഒന്നും ചോദിക്കാം കേട്ടാ. ആ കറിക്ക് എന്തെന്നാ ഇംഗ്ലീഷിൽ പറയാ, മലയാ മലയാളത്തിൽ പറയാന്ന് ചോദിക്കണം.
ഇപ്പൊ കൂടുതലതാ പറയാ, ഒരു വാക്കും കിട്ടും.
ഏ ആ
അതിന്റെ അതിന്റെ ഹിന്ദി പറ, അതിന്റെ മലയാളം പറ, അതിന്റെ ഇംഗ്ലീഷ് പറ.
തലയിൽ മുന്നിട്ട് ഓടേണ്ടി വരും.
നമ്മുടെ ഡിക്ഷണറി തലയിൽ വെച്ചിട്ടാണ്.
കറി കറി തന്നെ ഇംഗ്ലീഷ്.
ഇത് തിന്നോ.
എന്ത്?
ഏ ടേസ്റ്റ് ഇല്ല.
പോയോ? എന്നെടുത്താ എനിക്ക് താ.
ഇനിയുണ്ട് അച്ഛൻ്റെ ഭാഗം
Give me back.
മാമോ.
അതെന്താ എനിക്ക് മോനെ
എന്താ എന്താ എന്താ
അല്ല മുട്ടായി അച്ഛനെടുത്തു
ഇതാ ഉള്ളോട്ടുണ്ട്.
ഓരോന്ന് ആന് ഇതൊന്ന് ബന്ധോ
ഞാൻ എടുക്കും അത്. അതിനകത്തൊന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കും നോക്കും.
ഞാനൊന്ന്
ഓന് വേറെ ആളെ പാത്രത്തിലാണുള്ളത്. ഓന്റെ പാത്രത്തില് ഓന്റെ കണ്ണില്ല.
ഓന്റെ പാത്രത്തിലൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ ആരും എടുത്തുകൊണ്ട് പോകുമോ?
ആ ഓന്റെ പാത്രം ആരും എടുത്തുണ്ടല്ലോ.
പക്ഷെ നമ്മളെ പാത്രത്തിൽ നമുക്ക് കണ്ണു വേണം. ഇവന്റെ പാ ഇവനാരെ ഇപ്പൊ അടിച്ചു മാറ്റിക്കൊണ്ടുപോകാന്ന് പറയാൻ പറ്റുമോ?
ആ
എന്റെ മോൻ ഇവന്റെ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാറില്ല.
ലേശം കൂടി ഉള്ളി ഇട്ട് എനിക്ക്
രണ്ടുള്ളി ഇട്ടിട്ടുണ്ട്.
ലാസ്റ്റ് ഉള്ളി
അങ്ങനെ ഉള്ളി കടിക്കുന്നു.
ഉള്ളി കടിച്ചോട്ടെ. ഉം. ഉം.
കളിക്കല്ല ആർഷേ.
പിന്നെ എപ്പടാ ഞാൻ പറപ്പിക്കാൻ
നേരത്തെ ചൂടാലായോണ്ടേക്കും ടേസ്റ്റ് ചെയ്യാന്.
ഉം.
ചൂടാലായോണ്ടേക്കും ടേസ്റ്റ് ചെയ്യാന്ന്.
ഉം.
എനിക്കിന്ന് മസാല വേണം.
അതിനകത്ത് മസാല ഇല്ല രാജ.
ഉണ്ട്.
ഉം. വേറെ
ഉം. ആവശ്യം ഉള്ളി നിൽക്കാ.
ഉള്ളി മസാല ഇല്ല.
ആ ഉള്ളി ഉള്ളി
വെറും ഉള്ളിയാ?
ഫ്രഷ് ഉള്ളി.
ആ.
വേണ്ടേ? ഏ?
നിന്റെ അത്ര ഉള്ളിയാണോ ചോദിച്ചേ?
ഫ്രഷ് ഉള്ളി.
അതവിടെ ഉണ്ട്, അവന് പോണ്ടി വരും. എടാ, അത് അയ്യുള്ളി വേണ്ട.
വേണ്ട. ഇത്.
ആ റിങ് റിങ് വേണം.
ഇത് വേണം.
അത് വേണ്ട നമുക്ക്.
ഇത് വേണ്ട.
ഒന്നുമില്ല ബാബേ.
പിന്നെന്ത്? അവര് പോക്കാ വേണ്ട.
ആ, ഈ ഉള്ളി ചോറിലാക്കി തിന്നൂടെ എനിക്ക്? എന്താ ടേസ്റ്റ് ഉണ്ട്?
അനുസ ഇതാ കലക്കായി. ഏ, ഇട്ടോ. ഉം. കാശ് കൊടുക്കാം. ആ.
വേണോ ആവശ്യത്തിന്?
എടുത്തോ. ഉം. ഇതാ.
എടുത്തോ, കുറച്ചുകൂടി എടുത്തോ. എന്നെ
ഉം. ഉള്ളി മതി, ഞാൻ ഉള്ളി ആക്കാം.
കല്ലുമ്മക്കായി കല്ലുമ്മക്കായി എടുത്തരട്ടമ്മ. ആ, വേണോ?
ഉം. വേണ്ടാന്നല്ല പറയും രാജ.
അനുവിന് വേണ്ട മോളെ?
ഇവിടെ നിർത്തി.
ഇതെയാ, ഇത് എരിവുണ്ടാ?
ഒന്നുമില്ലല്ലോ. ഏയ്.
പക്ഷെ വന്നിട്ടൊന്നും ചെറിയൊരു
ഉം.
ഇതേ കുഞ്ഞാ.
ഉം. അന്നുണ്ടോ?
ഏ?
ഉം?
എന്നാ മോനെ?
ഉം.
ഏ? ഉം.
നമുക്ക് ഞാൻ ആ.
ഉം. എന്നാ, മോളെടുത്തോ.
ഉം.
ആ, എടുത്തോ.
ഉള്ളിയാണല്ലോ.
നല്ല ഓന്റെ ഉള്ളിയാ. ആവശ്യത്തിന്. So much.
ഉം.
So much.
പോകണ്ട. ഉം.